ഇപ്പോൾ സി പി ഐ എം പാലക്കാട് ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു നമ്മോടൊപ്പം ചേരുകയാണ്. കൊട്ടിക്കലാശത്തിന്റെ ആവേശത്തിലാണ് പാലക്കാട് നഗരമെങ്ങും. കഴിഞ്ഞ ഒരു മാസമായി വളരെ സജീവമായ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് ചുക്കാൻ പിടിച്ച സി പി ഐ എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവാണ് ഇ എൻ സുരേഷ് ബാബു. അപ്പോൾ നമുക്ക് ഈ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പ്രചരണം കാരണം കഴിഞ്ഞ ഒരു മാസമായി വളരെ സജീവമായ പ്രചാരണം നടക്കുന്നു. കേരളത്തിന്റെ ആകെ ശ്രദ്ധാകേന്ദ്രമായി പാലക്കാട് മാറുന്നൊരു സാഹചര്യം. ഇനി വോട്ടെടുപ്പിന് വളരെ ചുരുങ്ങിയ മണിക്കൂറുകൾ മാത്രമാണുള്ളത്. എങ്ങനെയാണ് എൽ ഡി എഫിൻ്റെ പ്രതീക്ഷകൾ ഈ ഘട്ടത്തിൽ?
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ആദ്യഘട്ടത്തിൽ എല്ലാ ദൃശ്യമാധ്യമങ്ങളും പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മൂന്നാം സ്ഥാനത്തല്ലേ എന്നുള്ളതാണ് ഞങ്ങളോടെല്ലാം ചോദിച്ചത്. മൂന്നാം സ്ഥാനത്തുള്ള നിങ്ങളെങ്ങനെ നിങ്ങളെങ്ങനെ എന്നാണ് ചോദിച്ചത്. അപ്പോൾ അതേ മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്യാൻ തുടങ്ങി, ഈ മണ്ഡലത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള മത്സരമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിലെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ ശക്തമായ ഒരു തിരിച്ചുവരവായിരിക്കും എൽ ഡി എഫ് നടത്തുക. വട്ടിയൂർക്കാവിന് സമാനമായ ഒരു വിജയം പാലക്കാട് മണ്ഡലത്തിലും എൽ ഡി എഫിന് നല്ല ഭൂരിപക്ഷത്തോടുകൂടി ഉണ്ടാവും എന്നുള്ളതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസവും പ്രതീക്ഷയും.
എന്തൊക്കെ വിഷയങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ വേണ്ടി പോകുന്നത്, ചർച്ചാ വിഷയമാവുന്നത്?
തുടക്കം മുതൽ തന്നെ ഈ മണ്ഡലത്തിലെ പ്രധാനപ്പെട്ട ചർച്ച യു ഡി എഫിൻ്റെയും ബി ജെ പിയുടെയും വ്യാജ വോട്ടർമാരെ ചേർത്തലുമായി. വ്യാജ വോട്ടർമാർ വ്യാപകമാണ്. രണ്ടായിരത്തി എഴുന്നൂറോളം വ്യാജ വോട്ടർമാരെ യു ഡി എഫും ബി ജെ പിയും ഈ മണ്ഡലത്തിൽ ചേർത്തിയിട്ടുണ്ട്. വീടുകളുടെ നമ്പർ പോലും ഇല്ലാതെ വിവിധ വീടുകളിൽ, അതായത് ബി എൽ ഒമാരെ സ്വാധീനിച്ചിട്ടാണ് ഇത്തരം വ്യാജ വോട്ടർമാരെ യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ചേർത്തിയിട്ടുള്ളത്. ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റിന് രണ്ടിടത്ത് വോട്ട്, ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ ഇരുപത്തിയാറ് വോട്ട്, ഇങ്ങനെ വ്യാപകമായി ബി ജെ പിയും യു ഡി എഫും ഈ മണ്ഡലത്തിൽ മുൻകൂട്ടി തന്നെ ഈ മണ്ഡലം നിലനിർത്തുന്നതിന് വേണ്ടി എൽ ഡി എഫും യു ഡി എഫും അതുപോലെ തന്നെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി ബി ജെ പിയും ശ്രമിച്ചു. അത് വ്യാജമാണ്. അതുമാത്രമല്ല, വ്യാപകമായ ഈ പണത്തിൻ്റെ കള്ളപ്പണത്തിൻ്റെ വരവ്, അതാണല്ലോ ഈ ഇലക്ഷൻ പ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ ചർച്ച തന്നെ ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഉയർത്തിക്കൊണ്ടുവന്നത്.
വിഷയമായി വന്നു. അതെ,
ഞങ്ങൾ പറഞ്ഞത് കൊടകര കുഴൽപ്പണവുമായി ബന്ധപ്പെട്ട് നാല് കോടി രൂപ ഷാഫി പറമ്പിലിന് കൊടുത്തിട്ടുണ്ട് എന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നു. അതിൽ ഷാഫി പറമ്പ് തിരിച്ച് യാതൊരു പ്രതികരണവും നടത്തിയിട്ടില്ല. മാത്രമല്ല, ഒരു നിയമ നടപടി സ്വീകരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായിട്ടില്ല. ആ അതുകൊണ്ട് തന്നെ എൽ ഡി എഫിൻ വളരെയധികം ഉറപ്പിച്ച് വിശ്വസിക്കുന്നു ആ പണത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം ഈ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ഒഴുക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് കെ പി എം ഹോട്ടലിൽ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ തന്നെ ഈ സിനിമകളെ വെല്ലുന്ന രൂപത്തിൽ കാറുകൾ കാറുകൾ മാറിക്കയറുകയും ആ പണത്തിന് പൈലറ്റായി യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയും കൂട്ടരും പോയി എന്നുള്ളതെല്ലാം നമ്മുടെ മുമ്പിൽ ഇതിനകം തന്നെ സി സി ടി വി ദൃശ്യങ്ങളിലൂടെ തെളിവ് സഹിതം പുറത്തു വന്നതാണ്. അപ്പോൾ കള്ളപ്പണത്തിൻ്റെ ഒഴുക്കും വ്യാജ വോട്ടർമാരുടെ ആയിരക്കണക്കിന് വ്യാജ വോട്ടർമാരെയും ചേർത്തിക്കൊണ്ട് ഈ മണ്ഡലം നിലനിർത്തുക എന്ന് പറയുന്നത് ഇത്തവണ യു ഡി എഫിൻ്റെ വ്യാമോഹം മാത്രമായിരിക്കും. ഉറപ്പായിട്ടും ഈ മണ്ഡലം എൽ ഡി എഫ് തിരിച്ചു പിടിക്കുക തന്നെ ചെയ്യും.
ഇതിപ്പം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിൻ, അദ്ദേഹത്തെക്കുറിച്ച് കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാക്കൾ ശശി തരൂരും കെ മുരളീധരനും ഉൾപ്പെടെ പറഞ്ഞത് മിടുക്കനായ സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ്.
ആ മിടുക്കനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് എന്ന് യു ഡി എഫിൻ്റെ നേതാക്കളും കോൺഗ്രസിൻ്റെ നേതാക്കളും ഇതിനകം തന്നെ വെളിപ്പെടുത്തിയല്ലോ. കാരണം സരിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഈ മണ്ഡലത്തിലൊരു തരംഗമായി മാറിക്കഴിഞ്ഞു. ആ സ്ഥാനാർത്ഥിക്കൊപ്പം എത്താൻ ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും കഴിഞ്ഞിട്ടില്ല. അതായത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിക്കും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കും സാധിച്ചിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, പാലക്കാട് അസംബ്ലി മണ്ഡലത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. ഇപ്പോൾ കഴിഞ്ഞ തവണ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള മെട്രോമാൻ ശ്രീധരൻ, അദ്ദേഹത്തിന് ഒരു നല്ല മുന്നേറ്റമുണ്ടാക്കിയെടുക്കാൻ ആ സ്ഥാനാർത്ഥിത്വത്തിലൂടെ കഴിഞ്ഞു. അപ്പോൾ ഈ മണ്ഡലത്തിൽ ഏറ്റവും നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ഏതൊരാളെയും രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ രാഷ്ട്രീയ ഭേദമന്യേ സ്വീകരിക്കുന്ന ഒരു നിലപാട് പൊതുവെ ഈ മണ്ഡലത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലത്തിലെ അഗ്രഹാരങ്ങളിലുള്ള ആളുകൾ, അതുപോലെ നഗരപ്രദേശങ്ങളിലെ വോട്ടർമാർക്കെല്ലാം വലിയ അംഗീകാരമാണ് ഇതിനകം തന്നെ അവരുടെ മനസ്സുകളിലും ഇപ്പോൾ സരിൻ്റെ സ്ഥാനാർത്ഥിത്വം ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ആ അംഗീകാരമെന്ന് പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വോട്ടായി മാറും, ആ വോട്ടിൻ്റെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് മാറുമെന്നുള്ളതാണ് ഞങ്ങളെല്ലാം പ്രതീക്ഷിക്കുന്നത്.
അപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ ഇത്തവണ അട്ടിമറി വിജയം എൽ ഡി എഫ് നേടുമെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്നത്. പാലക്കാട്ട് നിന്നും ക്യാമറമാൻ ആർ കെ സുരേഷിനൊപ്പം പി വി കുട്ടൻ.